നമ്മുടെ MI school ഗ്രൗണ്ടാണിത്. ഇതിൽ സ്കൂൾ കുട്ടികളും അതുപോലെ ഈ പരിസരത്തുള്ള കുട്ടികളൊക്കെ ഒരുപാട് സ്പോർട്സ് പരമായിട്ട് ഫുട്ബോൾ, അതുപോലെ ക്രിക്കറ്റ്, വോളിബോളും ഒക്കെ കളിക്കുന്ന വളരെ നല്ല ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ ഈ ഗ്രൗണ്ടിനെ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടി കുറേ മദ്യപാനികൾ സ്ഥിരമായി ഇവിടെ തമ്പടിച്ചുകൊണ്ട് സ്ഥിരം ഒരു മദ്യപാന കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ള ഒരുപാട് കുപ്പികൾ. അതിപ്പോൾ ഞാൻ കാണിക്കാം വീഡിയോയിൽ. ഒരുപാട് ബോട്ടിലുകൾ മദ്യപിച്ച് ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരുപാട് ബോട്ടിലുകളുടെ വലിയൊരു ശേഖരം തന്നെ നമ്മളിവിടുത്തെ കുട്ടികൾ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടി. പകൽ സമയങ്ങളിൽ ഇവിടെ ഇപ്പം ഏത് സമയത്തും കളിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളും മറ്റൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് പകൽ സമയത്തല്ല സാധാരണ രീതിയിൽ മദ്യപാനികൾ വന്നിട്ട് ഇവിടെ മദ്യപാനം മറ്റു പരിപാടികളൊക്കെ സാമൂഹ്യ വിരുദ്ധ പരിപാടികളൊക്കെ നടത്തുന്നത്. ഇരുട്ടായി കഴിയുമ്പോൾ ഏകദേശം ഒരു 6 മണി 7 മണി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കുട്ടികളൊക്കെ കളിയൊക്കെ നിർത്തി ഓരോരോ വീട്ടിൽ പോകും. അത് കഴിഞ്ഞാലാണ് മദ്യപന്മാരായിട്ടുള്ള ഒരുപറ്റം സാമൂഹ്യദ്രോഹികൾ നമ്മുടെ MI school ഗ്രൗണ്ടിൽ സ്ഥിരമായി വന്നിട്ട് മദ്യപാനവും മറ്റു പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാം, ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ അവർ മദ്യപിച്ച് ഉപേക്ഷിച്ച് പോയ കുപ്പികളാണ്, ബോട്ടിലുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ സാമൂഹ്യ വിരുദ്ധ ശല്യം തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു നടപടി വേണം. അതുപോലെ സ്കൂൾ അധികൃതരും രേഖാമൂലം തന്നെ ഇത്തരത്തിലൊരു പരാതി ശരിക്കും പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. മറ്റേത് ഇവിടെ ഈ പരിസരവാസികളായിട്ടുള്ള ആളുകൾക്ക് അത് വലിയ ശല്യമാവും. കഞ്ചാവും മദ്യമാഫിയുടെ ലോബിയൊക്കെ വന്ന് നമ്മുടെ ഇത്തരത്തിൽ നല്ല ഒരു സ്പോർട്സ് പരമായി നല്ലൊരു സ്ഥലമാണ് നമ്മളെ MI school ground. അപ്പോൾ ആ ഗ്രൗണ്ടിനെ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം തീർച്ചയായും പോലീസ് ഇടപെട്ടുകൊണ്ട് അതിന് ശക്തമായ നടപടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നതേ ഏതെങ്കിലും ആക്രിക്കടയിൽ നിരത്തി വെച്ചിരിക്കുന്ന കുപ്പികളല്ല. നമ്മുടെ MI high school ഗ്രൗണ്ടിൻ്റെ അടുത്തുനിന്ന് നമ്മളവിടുത്തെ കുട്ടികൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് അവർ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തിയപ്പോൾ കിട്ടിയ ഒഴിഞ്ഞ കാലിയായ മദ്യക്കുപ്പികളാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നിട്ട് മദ്യപിക്കുന്ന ആളുകൾ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്ന ബോട്ടിലുകളാണ്. കണ്ടോളി. ഇത് അപൂർണമാണെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇന്ന് കാലത്ത് തന്നെ ആക്രി പറക്കുന്നവർ വന്നിട്ട് ഏകദേശം ഒരു ചാക്കിന് അടുത്ത് പറക്കി കൊണ്ടുപോയി അല്ലേ? ആ, ഏകദേശം ഒരു ചാക്കിനകത്ത് പറക്കി കൊണ്ടുപോയി. ഇപ്പോഴും ദാ ഇവർ പറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ധാരാളം കുപ്പികൾ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ട് ഇതേപോലെ ഇത്ര തന്നെ കുപ്പികൾ ഇവിടുന്ന് പെറുക്കി കൊണ്ടുപോയത്. അപ്പോൾ നമ്മുടെ MI school ground സാധാരണ രീതിയിൽ സ്കൂള് തുറക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് സ്പോർട്സ് പരമായിട്ട് ഉപയോഗിക്കാനും അതുപോലെ നമ്മളെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് സ്പോർട്സിനൊക്കെ ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ സത്യത്തിൽ നടക്കുന്നത് മദ്യപാനം അതുപോലെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പോലീസ് അധികാരികൾ ഇതൊന്ന് കാണണം. അതിനുശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം.
ബന്ധപ്പെട്ടവർ, സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഒക്കെ ഇതൊന്ന് കാണണം ഈ കാഴ്ച. കുട്ടികൾ പെറുക്കിക്കൊണ്ടേയിരിക്കുകയാണല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇത്രയും ഗ്ലാസ്സുകളുണ്ട് കേട്ടോ അവിടെ. ഏകദേശം ഒരു ചായക്കട തുടങ്ങാം അല്ലേ, അത്രയധികം ഗ്ലാസ്സുകളുണ്ട്.